നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കൊള്ള മുതൽ കൈവിട്ടു പോകാതിരിക്കാൻ വീണ ചെന്നൈ SFIO ഓഫീസിൽ കൈകൂപ്പി കരയുന്നു. ഇതെല്ലാം കാണാൻ pinarayi ജീവനോടെ ഇരിക്കുന്നത് കാലം കാത്തുവച്ചതാണ്. ഒരു കൊടും ചതിയുടെ ശാപം പിണറായിയുടെ തലയിലുണ്ട്. മുത്തശ്ശിമാർ ശാപവാക്ക് പറയാറില്ലേ, അവൻ അത് അനുഭവിച്ച് തന്നെ തീരണമെന്ന്. അതെത്ര സത്യം. അക്ഷരമാലയിലെ തലതൊട്ടപ്പൻ ചോദ്യം ചെയ്യപ്പെടുന്നവളുടെ രക്ഷകനായി മാന്ത്രിക വടിയുമായി പ്രത്യക്ഷപ്പെട്ടാലും ചില കണക്കുകൾ അത് അനുഭവിച്ച് തന്നെ തീരണം. ഒരു പെണ്ണിന്റെ ശാപം ഈ പാർട്ടിയെ അത്ര കണ്ട് വേട്ടയാടുന്നുണ്ട്. മാർക്സ് ശാസ്ത്രത്തെ ഏറ്റവും താഴെ തട്ടിലുള്ളവരിലേക്ക് എത്തിച്ചതിൽ അഗ്രഗണ്യനാണെന്ന് മാർക്സിന്റെ ശത്രുക്കൾ പോലും സമ്മതിക്കും. എന്നാൽ അദ്ദേഹത്തിന് ഏറ്റവും ഒടുവിൽ കേരളത്തിൽ ലഭിച്ച അനുയായി മാർക്സിസ്റ്റ് വിരുദ്ധതയുടെ കൊടുമുടിയിൽ വിരാജിക്കുന്നവരുടെ മാഫിയ തലവനാണെന്ന് തുറന്നടിച്ച് ശക്തിധരൻ. പലരും സതുദ്ദേശത്തോടെ ചോദിക്കാറുണ്ട്, എന്തിനാണ് ഒരു വ്യക്തിയെക്കുറിച്ച് ആവർത്തിച്ചെഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന്. ആ ചോദ്യത്തിൽ ശരിയുണ്ട്, പക്ഷെ അതിന് എനിക്ക് എൻ്റേതായ ശരിയുണ്ട്. അതിതാണ്. ഈ സത്യങ്ങൾ ആര് വിളിച്ചു പറയും? ഒരു MD മിന്നായം പോലെ വിളിച്ചു പറഞ്ഞതുകൊണ്ടെല്ലാമായോ? ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുള്ളതാണോ? നിങ്ങൾക്കും ശബ്ദമുണ്ടല്ലോ, എന്തേ ശബ്ദിക്കുന്നില്ല? നിങ്ങളുടെ കയ്യിൽ തൂലികയുണ്ടല്ലോ, എന്തേ എഴുതുന്നില്ല? TP Chandrasekharan എന്നൊരു ധീരന്റെ ശബ്ദം എങ്ങനെ നിലച്ചു? എന്തിന് അദ്ദേഹത്തെ നിശബ്ദമാക്കി എന്നത് ആർക്കാണ് അറിയാത്തത്? ഒരു പൂവ് കൊഴിയുമ്പോൾ 100 പൂവുകൾ വിരിയണം, അതല്ലേ പ്രകൃതി അനുശാസിക്കുന്നത്? ഇത് വ്യക്തിപരമായി ഒന്നും നേടാനല്ല, ഓട്ടക്കാലണ പോലും വേണ്ട. ഇന്ന് എനിക്കൊരു സുദിനമാണ് എന്ന് പറയാതിരിക്കാനാവില്ല. പിണറായിയുടെ മകൾ വീണ തൈക്കണ്ടിയിൽ ചെന്നൈയിൽ SFIO ഓഫീസിൽ അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ ചെന്ന് കയറുന്നു. TPയുടെ ഭാര്യ KK Rama ചരിത്രവിധിയുമായി കേരള ഹൈക്കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അതിൻ്റെ യാദൃശ്ചികത ഒന്നോർത്തു നോക്കൂ. മുത്തശ്ശിമാർ ശാപവാക്ക് പറയാറില്ലേ, അവനത് അനുഭവിച്ച് തന്നെ തീരണമെന്ന്. അതെത്ര സത്യം. എനിക്കൊരു കാവ്യനീതിയുടെ അനുഭവം കൂടി പങ്കുവയ്ക്കാനുണ്ട്, എന്നാലേ മനസ്സിന് സമാധാനം കിട്ടൂ. മാർക്സിസ്റ്റ് വിരുദ്ധതയുടെ കൊടുമുടിയിൽ വിരാജിക്കുന്നവരെ കുറിച്ചാണ് ഈ കുറിപ്പ് ആരംഭിച്ചത്. കേരളത്തിൽ അവർ വേഷപ്രച്ഛന്നരായി നടക്കുന്നു, കപട മാർക്സിസ്റ്റുകളായി നടക്കുന്നു. പാർട്ടിയുടെ രക്തപതാക അവർ സഹസ്ര കോടികൾ അനധികൃതമായി സമാഹരിക്കാൻ ഉപയോഗിക്കുന്നു. അവർക്ക് രവി പിള്ളമാരുണ്ട്, ഷാർജ രാജാവുണ്ട്, ആമാട പെട്ടികളുണ്ട്, പവിഴമുണ്ട്, സ്വർണമുണ്ട്, ബിരിയാണി ചെമ്പുണ്ട്, ഗഡ്കരിമാരുണ്ട്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എം എന്ന ഒറ്റ അക്ഷരം ഉയർത്തിക്കാട്ടിയാൽ ഏത് പറുദീസയുടെ കവാടവും മലർക്കെ തുറക്കും.
വീണ തായ്ക്കണ്ടിയിൽ ചെന്നൈയിൽ അന്വേഷണ ഏജൻസി മുൻപാകെ നിൽക്കുമ്പോൾ അക്ഷരമാലയിലെ തലതൊട്ടപ്പൻ ചോദ്യം ചെയ്യപ്പെടുന്നവളുടെ രക്ഷകനായി മാന്ത്രിക വടിയുമായി അത്ഭുതകരമായി പ്രത്യക്ഷപ്പെടുന്നു. ഈ പ്രഹേളിക ആർക്കാണ് അഴിക്കാൻ പറ്റുന്നത്? ആയിരം നാവുള്ള അനന്തന് പോലും സാധ്യമാകണമെന്നില്ല. ഒരു മാലാഖയുടെ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയവ്യഥ പറയാനുണ്ട് എന്ന് പറഞ്ഞ് നിർത്തിയിരുന്നല്ലോ. അതെ, അതിലേക്ക് പോകാം. ഒരു ശാപത്തിന്റെ ഗുരുത്വ കേന്ദ്രം അതാണ്. വീണ തായ്ക്കണ്ടിയിൽ ചെന്നൈയിൽ അന്വേഷണ ഏജൻസി മുൻപാകെ നിൽക്കുമ്പോൾ അച്ഛൻ പിണറായി വിജയന്റെ ഒരു കൊടും വഞ്ചന കൂടെ അറിയേണ്ടതുണ്ട്. simmon brittoയുടെ സഹധർമ്മിണി സീന ഭാസ്കറിന്റെ വിഹ്വലതയാർന്ന ചിത്രം ഏത് കമ്മ്യൂണിസ്റ്റുകാരന്റെയും മനസ്സിൽ ഘനീഭവിച്ച് നിൽപ്പുണ്ടാകും. സീന ഭാസ്കറുടെ ദുഃഖത്തിന്റെ ഒരു വിസ്ഫോടനം നിശബ്ദം ഇപ്പോഴും ഓരോ മനസ്സിലും നടക്കുകയാണ്. ആ വഞ്ചനയ്ക്കും മറുപടിയാണ് കാലം നൽകുന്നത്. എനിക്ക് പറയാനുള്ളത് സീന ഭാസ്കറോടാണ്. സീന, നമ്മുടെ ബ്രിട്ടോ പോയിട്ടില്ല. മകളെ ശതകോടീശ്വരിയാക്കാൻ വഴിവിട്ടെന്തൊക്കെ ചെയ്തു. എന്നാൽ പാർട്ടിക്ക് വേണ്ടി പൊരുതി ജീവച്ഛവമായ പാവം simmon brittoയുടെ ഭാര്യയ്ക്കും മകൾക്കും ഒരു നേരത്തെ അന്നമുറപ്പാക്കാൻ എന്ത് ചെയ്തു പിണറായി വിജയ? വീണ തായ്ക്കണ്ടിയിൽ ചെന്നൈയിൽ അന്വേഷണ ഏജൻസി മുൻപാകെ കൊള്ള മുതൽ കൈവിട്ടു പോകാതിരിക്കാൻ ചെന്നൈയിൽ തപസ്സിരിക്കുന്ന വീണ തായ്ക്കണ്ടിയിൽ സീനയുടെ മുഖം ഒരു നിമിഷമെങ്കിലും ഓർത്തോ? അവൾ തെരുവിലിറങ്ങി ശബ്ദിക്കാത്തത് കൊണ്ടാണോ ഈ നിന്ന? ആ കുടുംബത്തിന് ഒരു തൊഴിൽ കൊടുക്കാൻ ഈ പാർട്ടിക്ക് കഴിയാത്തതാണോ? കൊടുത്തില്ല എന്നതോ പോട്ടെ, നിവർത്തികേടുകൊണ്ട് ആ യുവതിയും മകളും ദില്ലിയിൽ AKG ഭവന്റെയും തിരുവനന്തപുരത്ത് AKG സെന്ററിന്റെയും പടികൾ എത്ര വട്ടം കയറിയിറങ്ങി. എങ്ങു നിന്നും നീതി കിട്ടിയില്ല. കാലയവനികയ്ക്ക് പിന്നിലേക്ക് മറിഞ്ഞ സംസ്ഥാന സെക്രട്ടറി പിന്നീട് അനുഭവിക്കേണ്ടി വന്നത് ഈ ശാപമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. AKG സെന്ററിലെത്തിയ സീനയോടും മകളോടും എത്ര നിന്ദ്യമായാണ് കോടിയേരി പെരുമാറിയത്. വിനോദിനി മറന്നുപോകരുത് അതൊന്നും. ദില്ലിയിൽ AKG ഭവന്റെ ശീതീകരിച്ച അറയിലിരുന്ന് പോളിറ്റ് ബ്യൂറോ അംഗം S Ramachandran Pillai ആ യുവതിയോട് കയർത്തത് ആര് പൊറുക്കും? ഞാനും തെരുവിലിറങ്ങി നിന്ന് ശബ്ദിക്കണോ എന്ന് ക്ഷോഭത്തോടെ സൗഹൃദത്താൽ എന്നോട് ചോദിച്ചപ്പോൾ പാർട്ടിയിലില്ലാതിരുന്നിട്ടും പാർട്ടിക്ക് ദോഷമുണ്ടാകുന്ന ഒന്നും ചിന്തിക്കരുതെന്ന കാപട്യം നിറഞ്ഞ എൻ്റെ നിലപാടിൽ എനിക്ക് തന്നെ പുച്ഛം തോന്നി. പാർട്ടി പറഞ്ഞിട്ടാണോ simmon brittoയെ വിവാഹം കഴിച്ചതെന്ന് സീനയുടെ മുഖത്ത് നോക്കി PB അംഗം S Ramachandran Pillai ചോദിച്ചുവെന്ന് കേട്ടപ്പോൾ മാവോ ചൈനയിലെ പാർട്ടി അണികളോട് ചെയ്ത ആഹ്വാനമാണ് ഓർമ്മയിൽ വന്നത്. പാർട്ടി കേന്ദ്രം ബോംബെറിഞ്ഞ് തകർക്കുക.
ഈ ചോദ്യം ഉന്നയിച്ച PB അംഗത്തിന്റെ മൂത്ത മകൻ ജോലി ചെയ്യുന്നത് തലസ്ഥാനത്ത് കൂറ്റൻ വ്യവസായിയായ രവി പിള്ളയുടെ സ്ഥാപനത്തിലാണെന്നത് മറക്കണ്ട. CPMലെ മിക്ക ഉന്നതരുടെയും ബന്ധുക്കൾക്ക് അഭയം ഈ പടുകൂറ്റൻ വ്യവസായിയാണ്. SRP ആ ഗണത്തിൽപ്പെട്ട ചീഞ്ഞളിഞ്ഞ നേതാവല്ല. ഒരു പറ്റം CPIM നേതാക്കളെ പിണറായി വിജയൻ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനുള്ളിൽ VSൽ നിന്നും പ്രലോഭിപ്പിച്ചെടുക്കാൻ മാമോദീസ മുക്കി സ്വന്തം പറുദീസയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. അതെഴുതാൻ ഈ സ്ഥലമൊന്നും പോരാ. കേരള രാഷ്ട്രീയത്തിലെ സാമ്പത്തിക കൊള്ളകളുടെയും മാഫിയ പ്രവർത്തനത്തിന്റെയും അച്ചുതണ്ട് ഒന്നു തന്നെയാണ്. 80കളിൽ DYFIയിൽ മുളയിട്ട പൊക്കിൾക്കൊടി ബന്ധമാണ് മാഫിയ സാമ്രാജ്യത്തിലേക്ക് ബഹുജന സംഘടനകളിലൂടെ ആഴ്ന്നിറങ്ങിയിരിക്കുന്നത്. പാർട്ടിയെ ക്രിമിനൽ വൽക്കരിച്ചിരിക്കുന്നതും ഇതേ മാർഗത്തിലൂടെയാണ്. രാഷ്ട്രമീമാംസയിൽ പഠനത്തിന് താല്പര്യമുള്ളവർക്ക് ഒരു വിഷയമാണിത്. എന്താണ് കേരളത്തിലെ ജീർണതയും അപചയവുമെന്ന് അപ്പോൾ സ്ഫടികം പോലെ ബോധ്യമാകും. ഇതായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്. വലിയ ഒരു അനീതിയുടെ കെട്ടഴിച്ചിരിക്കുകയാണ് ശക്തിധരൻ. simmon brittoയോടും അദ്ദേഹത്തിന്റെ ഭാര്യയോടും മകളോടും ചെയ്ത ക്രൂരത കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നിപ്പോൾ വീണ കിടന്ന് നെട്ടോട്ടമോടുമ്പോൾ CPMൽ നിന്നും പുറത്തു വന്ന ഇന്നിപ്പോൾ പിണറായിസത്തെ എതിർക്കുന്ന കുറെ മനുഷ്യർ ഇതൊക്കെ ഓർമ്മിപ്പിക്കുകയാണ് പാർട്ടിയെ. News desk Malayalivartha Inside.